വർഷം 1968. ലോസ് ഏഞ്ചലസിന്റെ തെരുവിലൂടെ തന്റെ ക്ലാസ്സിനെ ലക്ഷ്യമാക്കി നടക്കുകയായിരുന്നു താലി ഷാപ്പിറോ എന്ന 8 വയസ്സുകാരി. പെട്ടെന്ന് അവളുടെ അടുത്തായി ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ഒരു സുമുഖനായ വ്യക്തി അവളെ നോക്കി പുഞ്ചിരിച്ചു. താൻ അവളുടെ മാതാപിതാക്കളുടെ സുഹൃത്താണെന്ന് പറഞ്ഞ് അയാൾ സ്വയം പരിചയപ്പെടുത്തി. അവളെ കാറിനുള്ളിലേക്ക് ക്ഷണിച്ചു. ആദ്യമൊന്ന് നിരസിച്ചുവെങ്കിലും അവൾ പതിയെ അയാളുടെ കാറിലേക്ക് കയറി. പിന്നീടാണ് മനുഷ്യ മനസ്സിനെ ഞെട്ടിക്കുന്ന ആ സംഭവം ഉണ്ടാകുന്നത്. അതെന്താണെന്ന് അറിയുന്നതിന് മുൻപ് നിങ്ങൾക്കേവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ. അയാൾ ആ പെൺകുട്ടിയെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്നത് മറ്റൊരു വഴിയാത്രക്കാരൻ ശ്രദ്ധിച്ചിരുന്നു. ആ വ്യക്തി അവരെ പിന്തുടർന്നു. കാർ ചെന്നു നിന്നത് അയാളുടെ താമസ സ്ഥലത്തായിരുന്നു. എന്തോ പന്തികേട് തോന്നിയ ആ യാത്രക്കാരൻ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി വീടിന്റെ കതവിൽ മുട്ടി. ആദ്യം പ്രതികരണമൊന്നും ഉണ്ടായില്ല. പോലീസ് വീണ്ടും കതവിൽ തട്ടി. താൻ കുളിക്കുകയാണ്, ഒരു 10 സെക്കൻഡ് എന്ന് അകത്തുനിന്നും മറുപടി വന്നു. 10 സെക്കൻഡ് കഴിഞ്ഞിട്ടും വാതിൽ തുറക്കാതെ വന്നപ്പോൾ പോലീസുകാർ കതവ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി. വീടിന്റെ ഓരോ മുറികളും പരിശോധിച്ച അവർ ആ കാഴ്ച കണ്ട് ഞെട്ടി. അടുക്കളയിൽ രക്തത്തിൽ കുതിർന്ന് ഒരു പെൺകുട്ടി കിടക്കുന്നു. അവളെ ക്രൂരമായി നശിപ്പിച്ച ശേഷം തലയിൽ ഒരു സ്റ്റീൽ ബാർ ഉപയോഗിച്ച് ശക്തമായി അടിച്ചിരിക്കുന്നു. ഇതായിരുന്നു അമേരിക്കയിലെ ഡേറ്റിംഗ് ഗെയിം കില്ലർ എന്നറിയപ്പെടുന്ന സീരിയൽ കില്ലർ Rodney Alcalaയുടെ ആദ്യ കൊലപാതകം. കൊല ചെയ്ത ശേഷം അയാൾ അവിടെ നിന്നും അപ്രത്യക്ഷനായി. അയാളുടെ വീട്ടിൽ നിന്ന് ലഭിച്ച ഒരു ഐഡന്റിറ്റി കാർഡാണ് ഈ കേസ് തെളിയിക്കാൻ സഹായകരമായത്. ആരാണ് Rodney Alcala? എന്തുകൊണ്ടാണ് അയാൾ ഡേറ്റിംഗ് ഗെയിം കില്ലർ എന്ന് അറിയപ്പെടുന്നത്? 1978-കളിൽ അമേരിക്കയിൽ വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു മാച്ച് മേക്കിംഗ് TV show ആയിരുന്നു ഡേറ്റിംഗ് ഗെയിം. അന്ന് അവിവാഹിതയും സുന്ദരിയുമായിരുന്ന ചെറിൽ ബ്രാഡ്ഷ ഷോയിലെ യോഗ്യതയുള്ള മത്സരാർത്ഥികളിൽ നിന്നും സുന്ദരനായ ഒരു യുവാവിനെ തിരഞ്ഞെടുക്കുന്നു, Rodney Alcala. Alcala ഈ യുവതിയെ കാപ്പി കുടിക്കാനായി ക്ഷണിച്ചെങ്കിലും അയാളുടെ വിചിത്രമായ പെരുമാറ്റം മൂലം പിന്നീട് അതിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടായത്. എന്നാൽ ജനപ്രിയ ഷോയിൽ എത്തുന്നതിന് മുൻപ് ഈ സുന്ദരൻ ഒരു 8 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് 3 വർഷം തടവ് അനുഭവിച്ചിരുന്നുവെന്ന് ആർക്കും അറിയില്ല. റോഡ്നി ബുദ്ധിമാനും ഉത്സാഹിയും സന്തോഷവാനുമായിരുന്നു. സ്ത്രീകളും കുട്ടികളും വളരെ വേഗത്തിൽ അയാളിലേക്ക് ആകർഷിക്കപ്പെട്ടു.
അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ സീരിയൽ കില്ലർമാരിൽ ഒരാളാണ് ഡേറ്റിംഗ് ഗെയിം കില്ലർ എന്നറിയപ്പെടുന്ന Rodney Alcala. ഇയാൾ 130 കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ സീരിയൽ കില്ലേഴ്സിനും അവരുടേതായ ഒരു പ്രത്യേക പാറ്റേൺ ഉണ്ടാകും. താൻ തേടി പിടിച്ചു കൊണ്ടുവരുന്നവരെ ബലാത്സംഗം ചെയ്യുകയും അടിച്ചു മുറിവേൽപ്പിക്കുകയും ചെയ്തതിനു ശേഷം അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു അയാളുടെ രീതി. ഓരോ ഉപദ്രവങ്ങളിലും അവരിൽ നിന്നും കിരിയുന്ന ചോര കണ്ട് ആസ്വദിക്കുക എന്നതായിരുന്നു അയാളുടെ ആനന്ദം. അയാളുടെ ക്രൂരത അവിടെ കൊണ്ടും തീർന്നില്ല. കൊലപ്പെടുത്തിയ ശേഷം ആ ശവശരീരങ്ങളുടെ വിവിധ തരത്തിലുള്ള ചിത്രങ്ങൾ അയാൾ എടുക്കുമായിരുന്നു. സ്ത്രീകളുടെ കമ്മലുകൾ അയാൾ എടുത്തു സൂക്ഷിക്കുമായിരുന്നു. സ്ത്രീകൾ മാത്രമായിരുന്നില്ല, കൗമാരക്കാരായ ആൺകുട്ടികളും ഇയാളുടെ വലയിൽ അകപ്പെട്ടവരായിരുന്നു. 8 വയസ്സുകാരിയെ കൊല ചെയ്തതിനു ശേഷം അയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നു. പിന്നീട് ന്യൂയോർക്കിലേക്ക് പോയി ജോൺ ബർഗർ എന്ന അപരനാമം സ്വീകരിച്ച് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ഫിലിം സ്കൂളിൽ പഠിക്കാൻ ചേർന്നു. അവിടെയും അയാൾ തന്റെ രഹസ്യ വിനോദം തുടർന്നുകൊണ്ടിരുന്നു. 1978-ൽ ലോസ് ആഞ്ചലസ് ടൈംസിൽ ഒരു എഡിറ്ററായി ജോലി ലഭിച്ചു. പകൽ ഒരു ടൈപ്പിസ്റ്റായും രാത്രികാലങ്ങളിൽ ഇര തേടി അലയുന്ന ചെന്നായയായും അയാൾ അവിടെ ജീവിച്ചു. 1979-ലാണ് 12 വയസ്സുകാരി റോബിൻ സാംസോ ബെല്ലറ്റ് ക്ലാസ്സിലേക്ക് പോകും വഴി കാലിഫോർണിയയിൽ വെച്ച് അപ്രത്യക്ഷയാവുന്നത്. ഏകദേശം 12 ദിവസത്തിനു ശേഷം സയറ മാൻഡ്രയിലെ താഴ്വാരത്തിനടുത്ത് വനപ്രദേശത്ത് മൃഗങ്ങൾ കടിച്ചു വലിക്കുന്ന അവളുടെ അസ്ഥികൾ പോലീസ് കണ്ടെത്തി. അന്വേഷണം റോഡ്നിയിൽ വന്നെത്തി. റോഡ്നിയുടെ ക്രിമിനൽ പശ്ചാത്തലവും അയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്ത സാംസോയുടെ കമ്മലുകളും പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ വഴിയൊരുക്കി. 1980-ൽ ആരംഭിച്ച വിചാരണ 2001 വരെ നീണ്ടുപോയി. വിചാരണയിൽ അയാൾക്ക് വേണ്ടി അയാൾ തന്നെയാണ് വാദിച്ചത്. അയാൾ സ്വയം ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ നൽകുകയും ചെയ്തു. ഇത് ജൂറികൾക്ക് വളരെ വിചിത്രമായാണ് തോന്നിയത്. 5 മണിക്കൂർ നീണ്ട വാദത്തിനൊടുവിൽ അയാൾ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. അതിലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, അയാൾക്കെതിരെ സാക്ഷി പറഞ്ഞത് 40 വർഷങ്ങൾക്ക് മുമ്പ് അയാൾ പിച്ചു ചീന്തി ഇല്ലാതാക്കിയ ആ 8 വയസ്സുകാരിയായിരുന്ന താരി ഷാപ്പിറോ ആയിരുന്നു എന്നതാണ്. കൊലപാതക കേസുകളിൽ കുറ്റാരോപിതനായതിനെ തുടർന്ന് 2012-ൽ ഇയാളെ ന്യൂയോർക്കിലേക്ക് നാടുകടത്തി. കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് 2013-ൽ ന്യൂയോർക്കിൽ 25 വർഷം ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. എന്നാൽ കാലിഫോർണിയയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കെ 2021 ജൂലൈ 24-ന് 77-ാമത്തെ വയസ്സിൽ കിങ്സ് കൗണ്ടിയിലെ ഒരു ആശുപത്രിയിൽ വെച്ച് ഹൃദയാഘാതം മൂലം Rodney Alcala മരണമടഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തൂ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.